എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിപോലെ എണീറ്റു. ഇന്ന് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ കുറച്ച് താമസിച്ചൊക്കെ എണീറ്റത്. അപ്പോഴേക്കും ഞങ്ങൾ വന്ന ഞങ്ങൾ എണീറ്റപ്പോഴേക്കും അപ്പ ജിമ്മിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പുക്കുട്ടനും അപ്പയും കൂടെ റോട്ടിക്കട കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ്. ആ കൂടെ സാറാമോൾ ഒരു പഴമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അപ്പുക്കുട്ടനെ കൊതിപ്പിക്കുകയാണ്. പഴം ഉണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അപ്പുക്കുട്ടന് തീ തീ എന്നാ പറയുന്നത്. സൂര്യനെ കാണുമ്പോ തീ തീ എന്ന് പറയും. സൂര്യൻ എന്നും പറയും കേട്ടോ. ഇപ്പൊ സൂര്യൻ സൂര്യൻ എന്ന് പറയും അവന്. അപ്പൊ അവനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അപ്പം സാറാമോളും അപ്പുക്കുട്ടനും എണീറ്റിട്ടുള്ളൂ. ഫെലിക്സ് എണീറ്റിട്ടില്ല. പിന്നെ അങ്കി എണീറ്റിട്ടില്ല. അപ്പൊ അപ്പയും അപ്പുക്കുട്ടനും തമ്മിലുള്ള കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെയാണ് കേട്ടോ അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിത് താഴേക്ക് വന്നു. ഞാൻ തേങ്ങ പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ രാവിലെ. പുട്ടും മീൻകറി. അപ്പൊ ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ട് അതിനകത്ത്. പുട്ടടുപ്പേ കയറിയിട്ടുണ്ട്. നമ്മുടെ ആവി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. പുട്ടൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തു. പിന്നെ ദേ മീൻകറിയൊക്കെ ഒഴിച്ച് പുട്ട് കഴിക്കാൻ പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മീൻകറിയാണ് കേട്ടോ. കുറച്ച് ചോറുണ്ട്, പിള്ളേർക്ക് ചോറ് മതിയായിരിക്കും. പിന്നെ പുട്ടും പഴവും ഒക്കെ പിള്ളേർ കഴിക്കും കേട്ടോ. മീൻകറി കേരമീന, കേരമീൻകറിയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിച്ചിട്ട് ചേട്ടായി ചേട്ടായുടെ വർക്കിന് കയറി. ഞാൻ പിള്ളേരെയും കൊണ്ടൊക്കെ ഇങ്ങനെ ഉഷാറായിട്ടിരിക്കുമായിരുന്നു. അപ്പൊ അപ്പുക്കുട്ടനെ കുറേ നേരം ഞാൻ ഉറക്കാൻ നോക്കുന്നു. ഉറക്കാൻ എന്തോരമായിട്ട് അവൻ ഉറങ്ങുന്നില്ല. അപ്പൊ അവന് കട്ടിലേന്ന് താഴേക്ക് ചാടണമെന്ന്. അപ്പൊ അവൻ ചാടിക്കാഞ്ഞിട്ട് പിടിക്കാഞ്ഞിട്ട് കാറിക്കൊണ്ടിരിക്കുന്ന എന്നോട് പിണങ്ങിയിരിക്കുക. കരയടാ കരയടാ. പിണങ്ങിയിരിക്കുന്ന അപ്പുക്കുട്ടനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ. നല്ല വെയിലാട്ടോ, കാറ്റുമുണ്ട്. നിങ്ങൾക്ക് ഒരു വെയിലത്തൂടെ ഇറങ്ങി നടക്കുന്ന കണ്ടോ? സാറമ്മളെ എന്താ കയ്യില്? ഏ പേനയോ? കാണിച്ചു കൊടുത്തേ പേന. ഏ ഒരു മാർക്കറാ. വെറുതെ ഇരുന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കൊടുക്കുന്ന സാധനങ്ങളൊന്നും വേണ്ട, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വേണം. അത് ഡബിൾ സൈഡ് മാർക്കറാണേ. ഏ കാണിച്ചു നോക്കട്ടെ, അമ്മ കാണിച്ചതാ. സാറാമോള് സന്തോഷായി, സാറാമോൾക്ക് സന്തോഷായി. ഇനി പണിയുണ്ട്, നമുക്ക് താഴോട്ട് പോവാം. അപ്പുക്കുട്ടനെ ഉറങ്ങിയില്ലേ? ആ ഇനി ഒരെണ്ണം കൊണ്ട് അങ്കിക്ക് കൊടുക്കണം കേട്ടോ. ഒരു ബോക്സ് ആയിട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം ഓരോന്നോരോന്ന് എടുത്തു കൊടുത്തിട്ടുള്ളൂ. ഒരു മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇനി ഇത് കിട്ടുകയല്ലോ, ഇനി ഇത് കണി കാണാൻ കിട്ടില്ല.
ഉം ബാ, ഒരെണ്ണം കൊണ്ടേ സാറമ്മ ചേച്ചിക്ക് കൊടുക്കണം, അങ്കിക്ക് കൊടുക്കണം കേട്ടോ.
മഞ്ഞ.
മഞ്ഞ കളറാണ്. അപ്പൊ ഇത് അടുപ്പിൽ തീ കത്തിച്ചാണ് കേട്ടോ. ഇന്ന് രാവിലെ ചോറ് വെച്ചില്ല, ചോറുണ്ടായിരുന്നു. അപ്പൊ ഇനി ഉച്ചക്കത്തേന് കുറച്ചുകൂടി ഉണ്ട്, വൈകുന്നേരത്തേക്കും കൂടെ കൂട്ടി അങ്ങ് വെക്കുന്നതാണിപ്പൊ. അടുപ്പിൽ തീ കത്തിച്ചു, അരി ഇട്ടിട്ടില്ല, ഇനി അരി ഇടണം. ഞാൻ അരി ഇട്ടു കേട്ടോ, അരി ഇട്ടു. ഉച്ചക്കത്തേനുള്ള ചോറുണ്ട്, കുറച്ച് പുട്ടിന്റെ മാവ് ഇരിപ്പുണ്ട്, അപ്പൊ പുട്ടുണ്ടാക്കണം. ചേട്ടയ്ക്ക് ചോറ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അപ്പം പുട്ടാണ് ഇഷ്ടം. പുട്ടുണ്ട്, മീൻകറിയും പുട്ടും കൂടെ ആണെങ്കിൽ കഴിച്ചോളും. രാവിലെ അത് തന്നെ കേട്ടോ കഴിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞു ചോറ് വേണ്ട എനിക്ക്, ഉച്ചയ്ക്ക് പുട്ട് മതി എന്ന് പറഞ്ഞു. അപ്പൊ ആ പുട്ടിന്റെ അതുണ്ട്, അത് എടുത്ത് കൊടുത്താൽ മതി. മീൻകറിയുണ്ട്, അത് കേര മീൻകറിയാണേ. മീൻകറിയുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചത്. ഉരുളക്കിഴങ്ങൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ അതും കൂടെ വെച്ച് ഇരിപ്പുണ്ട് കേട്ടോ.
അമ്മ,
സാറാമ്മ എന്തോ പരാതി പറയാൻ വന്നതാ. അയ്യോ, മാർക്കറും കൂടെ എന്നാ ചെയ്ത് സാറാമോള്? ഏ
അത് ചോരന്നതാ, അത് ചോരന്നതാ.
ആ ചോര വന്നതാണോ? രണ്ടുപേരും കൂടെ അടുത്ത് നിൽക്കുകയാണെന്ന്. സാറമ്മോള് നിൽക്കുന്നിടത്ത് അങ്കി നിൽക്കില്ലാന്ന്. നിനക്ക് വഴക്കുണ്ടാക്കുന്നേ.
ആ ഇവിടെ നിൽക്കാം.
അപ്പക്കുട്ടൻ ഉറങ്ങി. അങ്കി ഇവിടെ അഭിനയമാണ്. അങ്കിക്ക് ഭയങ്കര അഭിനയഭ്രാന്താ ഇപ്പൊ, അല്ലേടി? അല്ലേ സാറമ്മോളെ?
ഞാൻ മേലോട്ട് പോയി.
ആ പെച്ചേട്ടൻ മേളില. പെച്ചേട്ടൻ അപ്പക്കുട്ടന് കാവലിരിക്കുകയാണ്. അപ്പക്കുട്ടൻ എണീറ്റ് അറിയാത്ത കാരണം ഞങ്ങൾ പെച്ചേട്ടൻ അപ്പക്കുട്ടന് കാവലിരുത്തി, അല്ലേ സാറമ്മേ?
പൂവാരെന്ന് അവര് പൂവ്
ഉം ഞങ്ങൾ ചോറും ഒക്കെ ഇട്ടു, തിളച്ചു. ചോറ് വേവുന്നതും കാത്തിരിക്കുക ഞങ്ങൾ, അല്ലേ?
അവര്
അല്ലേ സാറമ്മോളെ? ഉം അല്ലേ? നമ്മൾ ചോറ് വേവുന്നതും കാത്തിരിക്കുക.
അവിടെ പൂവ്
അപ്പം ഇന്ന് ഉച്ച ഉച്ചയാവാറായിട്ടോ, പന്ത്രണ്ടരയായി. കുരുത്തക്കേട് കാണിക്കുവാണോടി?
അവിടെ.